വെള്ളിയാഴ്ചയുടെ പ്രത്യേകതകൾ. ജുമാ ദിവസം നാം ശ്രദ്ധിക്കേണ്ടത്. അക്ബർഷ അൽ ഹികമി, പൂന്തുറ മൂന്നാറ്റ്‌മുക്ക് സലഫി മസ്ജിദ്, ജുമാ ഖുതുബ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ദിവസം ശരിക്കും ആരാധനയുടെ ഒരു മുഖ്യമായ ജുമാ നിസ്കാരവും അതുമായി ബന്ധപ്പെട്ട ആരാധനകളും വെള്ളിയാഴ്ച അത് നമുക്ക് അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ്, നിഅമത്താണ്. ജൂത നസാറാക്കൾക്ക് അത് ലഭിച്ചില്ല. അവർക്ക് ജുമാ തിരഞ്ഞെടുക്കാമായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. പക്ഷെ ആ സമുദായത്തിന് അത് നൽകിയില്ല, അവർ അത് വേണ്ട എന്ന് വെച്ചു. യഹൂദർ തിരഞ്ഞെടുത്തത് ശനിയാഴ്ചയാണ്, നസാറാക്കൾ അവർ ഞായറാഴ്ചയും തിരഞ്ഞെടുത്തു. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും, അദല്ലല്ലാഹു അനിൽ ജുമുഅതി മൻ കാന ഖബ്ലനാ. നമുക്ക് മുമ്പുണ്ടായിരുന്നവരെ വെള്ളിയാഴ്ചയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു കളഞ്ഞു. യഹൂദികൾക്ക് ശനിയും നസാറാക്കൾക്ക് ഞായറും. എന്നാൽ ഫജാ അല്ലാഹു ബിനാ ഫഹദാന അല്ലാഹു ലിയൗമിൽ ജുമുഅ, ഈ സമുദായത്തെയും കൊണ്ട് അള്ളാഹു എത്തിയപ്പോൾ, നമ്മുടെ സമയമായപ്പോൾ വെള്ളിയാഴ്ചയിലേക്കാണ് അള്ളാഹു നമുക്ക് വഴി കാണിച്ചത്. അതിന് പ്രത്യേകത നൽകി. ഫജഅല ജുമുഅത വസ്സബ്ത വൽ അഹദ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളി, പിന്നെ ശനി, പിന്നെ ഞായർ. ഏറ്റവും മഹത്വം വെള്ളിക്കാണ്. അള്ളാഹുവിൽ വിശ്വസിച്ചവരായ യഹൂദികൾ അവർ ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകമായ ആരാധനകൾ അവർ നടത്തി പോന്നിരുന്നു. അതിനവർക്ക് അതിന്റെ പ്രതിഫലമുണ്ട്. എന്നാൽ അതിൽ നിന്ന് വഴിപഴച്ചവർക്ക് വെള്ളിയായാലും ശനിയായാലും ഞായറായാലും ഒന്നും അവർക്ക് ഉപകാരപ്പെടുന്നതല്ല. അവരിൽ അള്ളാഹുവിലുള്ള അവിശ്വാസം നിലനിൽക്കുന്നതുകൊണ്ട്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഹൂദികൾ ശനിയാഴ്ച വിശിഷ്ട ദിനമായി ആചരിച്ചു, നസാറാക്കൾ ഞായർ തിരഞ്ഞെടുത്തു. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളിയെ സവിശേഷമാക്കി തന്നു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവർ നമ്മുടെ പിൻഗാമികളായിട്ടായിരിക്കും പരലോകത്ത് വരിക. ഹും തബഉൻ ലനാ യൗമൽ ഖിയാമ, ഉയർത്തെഴുന്നേൽക്കുന്ന നാളിൽ അവർ നമുക്ക് പിന്നിലാണ്. എന്നാൽ നമ്മൾ അവസാന കാലക്കാരാണ്. ഈ ദുനിയാവിന്റെ ആയുസ്സിൽ പിന്നിട്ട് വന്ന സമുദായമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം. പക്ഷെ പരലോകത്ത് മുമ്പന്മാരായിരിക്കും. നഹ്നുൽ ആഖിറൂൻ മിൻ അഹ്ലി ദുനിയ, ദുനിയാവിൽ അവസാനക്കാരാണ് നമ്മളെങ്കിലും വൽ അവ്വലൂന യൗമൽ ഖിയാമ, ഉയർത്തെഴുന്നേൽക്കുന്ന നാളിൽ മുമ്പന്മാരായിരിക്കും. അൽ മഖ്ദിയു ലഹും ഖബ്ലൽ ഖലായിഖ്, മറ്റുള്ള എല്ലാ നബിമാരുടെയും സമുദായങ്ങളെ വിചാരണ നടത്തുന്നതിന് മുമ്പ് വിചാരണയ്ക്ക് എടുക്കുന്നത് ഈ ഉമ്മത്തിനെ ആയിരിക്കും. ആദ്യമായി സ്വർഗപ്രവേശനം സിദ്ധിക്കുന്നതും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സമുദായവുമായിരിക്കും. ഇതൊക്കെ ഹദീസുകളിൽ കാണാം. വെള്ളിയാഴ്ചയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റു ചില അധ്യാപനങ്ങൾ. സൂര്യൻ ഉദിക്കുന്ന ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ ഏറ്റവും മഹത്വമേറിയ ദിവസം വെള്ളിയാഴ്ചയെക്കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞത്. ഖൈറു യൗമിൻ തലഅത് അലൈഹി ശംസ്, അത് യൗമുൽ ജുമുഅയാണ്. സൂര്യൻ ഉദിക്കാവുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഹൈറായ ദിവസം വെള്ളിയാഴ്ചയാകും. എന്നിട്ട് അതിന്റെ ചില പ്രത്യേകതകൾ പറഞ്ഞു. ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ്. ഫീഹി ഖുലിഖ ആദം, ആദം സൃഷ്ടിക്കപ്പെട്ടു. വഫീഹി ഉദ്ഖിലൽ ജന്ന, വെള്ളിയാഴ്ച ദിവസമാണ് ആദം സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. വഫീഹി ഉഖ്രിജ മിൻഹ, വെള്ളിയാഴ്ച ദിവസത്തിലാണ് ആദം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്, ദുനിയാവിലേക്ക് ആനയിക്കപ്പെടുന്നത്. അത് വെള്ളിയാഴ്ച നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പോൾ വെള്ളിയാഴ്ചയ്ക്ക് പ്രത്യേകത കൂടുന്നത് അതിന് മഹത്വമുള്ളത് കൊണ്ടും ആ ദിവസങ്ങളിൽ ചില പ്രത്യേക കാര്യങ്ങൾ, സുപ്രധാനമായ സൃഷ്ടികൾക്കിടയിൽ നടന്ന ചരിത്ര സംഭവങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടായത് അവിടെയാണ്. അതിലൊന്നാണ് മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതെന്നാണ്. പരീക്ഷണത്തിന്റെ സുഖാനുഗ്രഹങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് പരീക്ഷണങ്ങളുടെ ഈ ഒരു ആലയത്തിലേക്ക് അദ്ദേഹം പുറന്തള്ളപ്പെടുന്നത് ആ ദിവസത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ആദം അലൈഹി സ്വലാമിന്റെ മൗത്ത് സംഭവിച്ചതും അതിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫീഹി ഖുബിദ ആദം, ആദം അലൈഹി സ്വലാം വഫാത്താകുന്നത്, അദ്ദേഹത്തെ മരിപ്പിക്കുന്നതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. വെള്ളിയാഴ്ച ദിവസത്തിൽ മരണപ്പെടുന്നതിനും പ്രത്യേകതയുള്ളതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. ഒരു മുഅ്മിൻ അവൻ ഭയഭക്തിയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മുസ്ലിം വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ ഖബർ ശിക്ഷയിൽ നിന്ന് അവനൊരു അമ്നായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചയ്ക്ക് പ്രത്യേകതയുണ്ട്. ആദം അലൈഹി സ്വലാമിന്റെ മൗത്ത് എന്നാണ്. പിന്നെയും കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാൾ സംഭവിക്കുന്നതെന്നാണ്, കാഹളത്തിൽ ഊതപ്പെടുന്നതെന്നാണ്. വഫീഹി നഫ്ഖ വഫീഹി സഖ, അന്നാണ് ഇസ്രാഫീൽ എന്ന മലക്ക് അന്ത്യനാളിനുള്ള ഉത്തരവ് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ക്ഷണത്തിൽ കാഹളത്തിൽ കർണിൽ ഊതുന്ന ദിനം. ആ ദിനം വെള്ളിയാഴ്ചയിലാണ് എല്ലാ പടപ്പുകളും ബോധരഹിതരായി വീഴുന്ന ദിവസം. ആ ഘോരമായ കാഹളത്തിലെ ശബ്ദം കൊണ്ട് അത് കേൾക്കുന്ന സൃഷ്ടികൾക്ക് അവരുടെ കാതുകൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ള ശബ്ദമാണ്. ആ ശബ്ദം അവരെ പിടികൂടുകയും അബോധാവസ്ഥയിൽ വീഴുകയും ഉന്മാദരാവുകയും അനന്തരം മരിക്കുകയും ചെയ്യും. അത് സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അന്ത്യനാളിനെ പ്രതീക്ഷിച്ച് സകല സൃഷ്ടികളും വെള്ളിയാഴ്ചയാണെന്ന അറിയിപ്പ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്, മലക്കുകളും ജിന്നുകളും ഒഴിച്ച്. അതിൽ ബാക്കി എല്ലാ സൃഷ്ടികളും വെള്ളിയാഴ്ചയെ കരുതലോടെ കാണുന്നു. മനുഷ്യരും ജിന്നുകളും കരുതലോടെ കാണുന്നില്ല. ബാക്കി എല്ലാ ജീവജാലങ്ങളും സൃഷ്ടികളും വെള്ളിയാഴ്ച ദിനത്തെ വളരെ പ്രത്യേകതയോടുകൂടി കാണുകയും അന്ത്യനാൾ ഈ ജുമായിലായിരിക്കുമോ എന്നവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു, ഭയക്കുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫീഹി തഖൂമു സ്സാഅ, വെള്ളിയാഴ്ച അന്ത്യദിനം സംഭവിക്കും. മാ മിൻ മലക്കിൻ മുഖറബിൻ, അള്ളാഹുവിന്റെ അടുക്കൽ സാമീപ്യം കിട്ടിയ മലക്കാകട്ടെ, വല സമാഇൻ വല അർദിൻ വല റിയാഹിൻ വല ജിബാൽ, ആകാശമോ ഭൂമിയോ പർവ്വതമോ കാറ്റോ, അള്ളാഹുവിന്റെ ഇങ്ങനെയുള്ള സൃഷ്ടിവർഗങ്ങൾ, വല ബഹ്രിൻ, അത് സമുദ്രമാകട്ടെ, ഇല്ലാ വഹുന്ന യുഷ്ഫിഖ്ന മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ അവയ്ക്കൊരു ഭയമുണ്ടാകും.
അവയുടെ നാശത്തിന്റെ കാരണം എല്ലാ സൃഷ്ടികളും നശിക്കേണ്ടത് അന്ത്യനാളിലാണ്. അവയുടെ നാശത്തിന്റെ ദിനം കുല്ലുമൻ അലൈഹാ ഫാൻ, ഭൂമുഖത്തുള്ളതൊക്കെയും നാശമടയാനുള്ളതാണ്. ഇല്ലാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം, ഇല്ലാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഒഴികെ ബാക്കി എല്ലാം നാശമടയാനുള്ളതാണ് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ അവ അന്ത്യദിനത്തെ സംബന്ധിച്ച് പേടിക്കുന്നു, അതിൽ ഭയം കൊണ്ട് കഴിയുന്നു. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? വെള്ളിയാഴ്ചയിൽ നമ്മളും ഭയപ്പെടുന്നതിന് വേണ്ടി. വെള്ളിയാഴ്ച ദിനത്തിലായിരിക്കും അന്ത്യദിനം ഉണ്ടാവുക. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് സയ്യിദുൽ അയ്യാം എന്നാണ്, ദിവസങ്ങളുടെ നേതാവ്. സയ്യിദ് എന്ന് പറഞ്ഞ നേതാവ് എന്നാണ്. ആഴ്ചയിലെ ദിവസങ്ങൾക്കൊരു നേതാവുണ്ട്, അത് വെള്ളിയാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം, ആ ദിവസങ്ങളിലെ നേതാവാകുന്നു വെള്ളിയാഴ്ച. വഅഅളമുഹാ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ ഏറ്റവും മഹത്വമേറിയ ദിവസം. അത് കിട്ടിയത് അതിന്റെ ഭാഗ്യവാന്മാരായി തീർന്ന ഈ സമുദായമാണ്. ആലോചിച്ച് നോക്കൂ, വേറെ നബിമാരുടെ എത്ര ഉത്തമരായ നബിമാർ കഴിഞ്ഞുപോയി. ആ നബിമാർക്കോ അവരുടെ ഉമ്മത്തുകൾക്കോ ഈ ദിവസത്തെ പ്രത്യേകമാക്കാനും അന്ന് ജുമാ സംഘടിപ്പിക്കാനും അന്നത്തെ ദിവസത്തിന്റെ മഹത്വവും പ്രതിഫലവും ലഭിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ സമുദായത്തിന് അള്ളാഹു സുബ്ഹാനഹു നൽകിയ സമ്മാനമാണ് യൗമുൽ ജുമാ. അതിനെ ഒരു ആരാധനയുടെ സംഗമമാക്കി വെള്ളിയാഴ്ച, അതിന് പ്രത്യേകതകൾ നൽകി. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമുണ്ട്. അത് വേറൊരു ദിവസത്തിലും വെച്ചിട്ടില്ല. പൊതുവിൽ പിന്നെ ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ചില സമയങ്ങളെ പറഞ്ഞു എന്നല്ലാതെ തീർച്ചയായും ഉത്തരം കിട്ടുന്ന ഒരു സമയം അത് വെള്ളിയാഴ്ചയിലുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എല്ലാ ദിവസവും ഉത്തരം കിട്ടാൻ സാധ്യതയേറിയ ചില സമയങ്ങൾ അല്ലാതെ പഠിപ്പിച്ചു, അത് സാധ്യതയേറെയാണ്. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊരു ഭാഗം, സഹറിന്റെ അത്താഴത്തിന്റെ സമയം ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള സമയമാണ്. അതുപോലെ തന്നെ ബാങ്കിനും ഇഖാമത്തിനും ഇടയ്ക്കുള്ള സമയം, ഫർദ് നമസ്കാരങ്ങൾക്ക് പിന്നിൽ, ഇങ്ങനെയൊക്കെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വെള്ളിയാഴ്ച ഒരു ദിവസത്തെക്കുറിച്ച് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജുമുഅത്തി ലസാഅ, വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ മുസ്ലിമുൻ ഖായിമുൻ യുസല്ലി യസ്അലുല്ലാഹ ഖൈറ, അല്ലാഹുവിൽ അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സമയം ചെലവഴിക്കുന്ന ഒരാളും തന്നെ ഇല്ല. അള്ളാഹുവിനോട് എന്തെങ്കിലും നന്മകൾ അവൻ ആവശ്യപ്പെടുന്ന പക്ഷം ഇല്ല അഅ്താഹു ഇയ്യാഹു, അള്ളാഹു അവന് കൊടുക്കാതിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ തീർച്ച കിട്ടുമെന്ന്. ഇപ്പൊ ഇജാബത്തിന് അള്ളാഹുവിന്റെ ദുആയ്ക്കുള്ള ഉത്തരം കിട്ടുന്ന ഉറപ്പായ ഒരു സമയം വെള്ളിയാഴ്ച ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഏത് സമയമെന്ന് കൃത്യമായി പറഞ്ഞു തരാത്തത് വെള്ളിയാഴ്ച മുഴുവൻ നമ്മൾ ഉപയോഗപ്പെടുത്താനാകണം. ആ ദിവസം ആരാധനകൾ കൊണ്ട് നിറയ്ക്കാൻ വേണ്ടിയാകണം അതിന്റെ സമയം കൃത്യമായ പോയിന്റ് നമുക്ക് പറഞ്ഞു തരാത്തത്. എങ്കിലും വെള്ളിയാഴ്ചയിൽ ആ സമയം ഏതാണ് എന്ന് സാധ്യത അറിയിക്കുന്ന രണ്ട് സമയങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും.
ഹദീസുകൾ പഠിപ്പിക്കുന്നതനുസരിച്ച് രണ്ട് സമയങ്ങളാണ് പണ്ഡിതന്മാർ അതിൽ നിരൂപിച്ച് ഏറ്റവും പ്രബലമായി നമുക്ക് രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഒന്ന്, ജുമുഅ ദിവസത്തിൽ ഇമാം മിമ്പറിൽ കയറി നിസ്കാരം നിർവഹിച്ച് തീരുന്നത് വരെയാണ്. അതറിയിക്കുന്നതായ ചില ഹദീസുകൾ, അസറുകൾ നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, ഹദീസുകളിൽ വന്നത് തന്നെ അസറിന് ശേഷം അതിന്റെ അവസാനത്തെ സമയം. അവസാനത്തെ സമയം എന്ന് പറഞ്ഞാൽ മഗ്‌രിബിനോട് അടുക്കുന്ന സമയം, അസർ കഴിഞ്ഞ് അതിന്റെ അവസാനത്തോട് അടുക്കുന്ന ഏതോ ഒരു സമയത്തിലാണ്. അതുകൊണ്ട് തന്നെ സലഫു സാലിഹീങ്ങളിൽ, മുൻഗാമികളിൽ, സഹാബത്തും താബിങ്ങളിൽ പലരും അസർ നിസ്കാരം കഴിഞ്ഞാൽ അവർ ദുആയിലും മഗ്‌രിബ് വരെ, ചിലർ പള്ളിയിൽ വന്നാൽ അസർ കഴിഞ്ഞ് മഗ്‌രിബോളം ഇരുന്ന് ദുആ ചെയ്യുകയും ഇസ്തിഗ്ഫാർ നടത്തുകയും ഇബാദത്തിൽ മുഴുകയൊക്കെ ചെയ്തിരുന്നത് നമുക്ക് കാണാം. ആ സമയം അതുമായി യോജിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കങ്ങനെ കഴിയുമെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും കഴിഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയെങ്കിലും എന്തെല്ലാം ആവശ്യങ്ങൾ നമുക്കുണ്ട്, എന്തെല്ലാം നമുക്ക് നമ്മുടെ റബ്ബിനോട് പറയാനുണ്ട്, നമ്മൾ ചെയ്തു കൂട്ടിയ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ എത്രയോ ഇറക്കി വെക്കാനുണ്ട്. നമ്മുടെ പരലോകത്തെ പദവികൾ ഉയർത്താൻ, അവിടുത്തെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഖബർ വിശാലമാക്കാൻ, നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവർ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ എന്തെല്ലാം ഹാജത്തുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവിടെ അതൊരു ചെറിയ സമയമാണെന്നാണ് പറഞ്ഞത്, ഒരുപാടുണ്ടാവില്ല. വെള്ളിയാഴ്ച ആ സമയത്തിൽ ദുആ ഉണ്ടായാൽ ഉത്തരം കിട്ടുമെന്ന് ഉറപ്പ്. പക്ഷെ അത് ഒരുപാട് നീണ്ട സമയമല്ല, കുറച്ച് സമയമാണ്. അപ്പൊ പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരുന്നാൽ ആ സമയവുമായി യോജിച്ചു വന്നാൽ കിട്ടി, അയാൾ ഭാഗ്യവാനാണ്, ദുആയ്ക്ക് ഇജാബത്ത് കിട്ടി. ഇജാബത്ത് കിട്ടാന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ദുആയ്ക്ക് ഉത്തരം കിട്ടുക. ആലോചിച്ചു, അമ്പിയാക്കൾക്ക് പോലും എല്ലാ ദുആയ്ക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ട് ഉത്തരം നൽകുമെന്ന് പറഞ്ഞിട്ടില്ല. അവർക്കും ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ ചില ദുആയ്ക്ക് അവർക്ക് ഉറപ്പായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് ചിലതിൽ നൽകും, ചിലത് നൽകൂല. പക്ഷെ ഈ സമയം അത് വ്യക്തികളെ ബന്ധപ്പെടുത്തിയിട്ടല്ല, സമയത്തെ ബന്ധപ്പെടുത്തിയിട്ടാണ്. വെള്ളിയാഴ്ചയുടെ പോരിശയാണ്, ആ സമയത്തിന് നൽകിയതാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയും, ഒരു മുസ്ലിം ആ സമയത്തോട് യോജിച്ച് വന്നാൽ അള്ളാഹുവിന് നൽകും. അള്ളാഹുവിനോട് തൗഫീഖിനെ ചോദിച്ച് നമ്മൾ ആ ഒരു സമയത്ത് പരിശ്രമിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. മാത്രമല്ല, ഈ വെള്ളിയാഴ്ചയിലെ ഫജ്ർ നിസ്കാരം, ഇന്നത്തെ സുബഹി, സഹോദരന്മാരെ, ജമാഅത്തായിട്ട് നമുക്ക് എത്ര പേർക്ക് നിസ്കരിക്കാൻ കഴിയും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ദലു സ്വലവാത്തി ഇൻദല്ലാഹി സ്വലാത്തു സുബ്ഹ്. അള്ളാഹുവിൽ ഏറ്റവും വിശിഷ്ടമായ, ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം എന്നുള്ളത് സുബഹി നിസ്കാരമാണ്. ഏത് ദിവസത്തിൽ? യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിൽ, ഈ ജമാഅ, ജമാഅത്തോടുകൂടി. ഒന്ന് സുബഹി നിസ്കാരം, രണ്ട് വെള്ളിയാഴ്ച, മൂന്ന് ജമാഅത്ത്. ഈ മൂന്നും കൂടി യോജിച്ച് വന്നാൽ ഏറ്റവും ഉത്തമമായ നിസ്കാരമാണ് നിസ്കരിച്ചത്. സുബഹിന് തന്നെ ഭയങ്കര പ്രത്യേകതയുണ്ട്. അത് വെള്ളിയാഴ്ച ആകുമ്പോൾ, പിന്നെ ജമാഅത്താകുമ്പോൾ, സഹോദരന്മാരെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒരു നിസ്കാരം നമ്മൾ അകാരണമായി, ജമാഅത്ത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വാജിബാണ്. നിസ്സാര കാരണങ്ങൾക്കൊന്നും നമുക്ക് തട്ടാൻ പറ്റില്ല, ജമാഅത്ത് ഒഴിവാക്കാൻ പാടില്ല, നമുക്കറിയാം. അതിന് തക്കതായ ന്യായങ്ങൾ ഉണ്ടെങ്കിൽ, ഉദറുണ്ടെങ്കിൽ നമുക്ക് ജമാഅത്ത് ലഭിക്കാതെ പോയെന്നും വരാം. ജമാഅത്തിന് വേണ്ടി പരിശ്രമിക്കുക. പ്രത്യേകിച്ച് സുബഹിന് തിരക്ക് കുറവാണ്. അത് ഒരു തിരക്കേ ഉള്ളൂ, ഉറക്കം. അത് പടച്ച റബ്ബിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. നമ്മുടെ ശരീരം വിരിപ്പുകളിൽ നിന്ന് എണീക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ രാത്രി അവന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവരെ തന്നെ എത്ര മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. തതജാഫ ജുനൂബുഹും അനിൽ വിരിപ്പുകളിൽ നിന്ന് അവരുടെ പാർശ്വങ്ങൾ വിട്ടകലുമെന്നാണ് റബ്ബിനെ സ്മരിക്കാൻ. അത് രാത്രി നിസ്കരിക്കുന്നവരെങ്കിൽ ഫജ്ർ ഫർളിന്റെ കാര്യം ആലോചിച്ചു നോക്കൂ. സുന്നത്ത് നിസ്കാരത്തിന് തന്നെ അള്ളാഹു തആല മഹത്വപ്പെടുത്തി, എത്രയും വാഴ്ത്തി. ആ ഫർള് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലം എത്രയായിരിക്കും? അതുകൊണ്ട് നമ്മൾ സുബഹി ഒരു കാരണവശാലും നമുക്ക് നഷ്ടപ്പെടരുത്. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കുക. അത് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ, ഇനി സ്ത്രീകൾ വീട്ടിലാണെങ്കിൽ നിസ്കരിക്കുന്നെങ്കിലും സൂറത്തു സജദ, സൂറത്തുൽ ഇൻസാൻ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തിരുന്നു എന്ന് കാണാം. എന്നാൽ ഇടയ്ക്കൊക്കെ നമുക്ക് മാറ്റി ഓതാവുന്നതാണ്. അതൊരു നിർബന്ധമാകും എന്ന തോന്നൽ വരാതിരിക്കുവാൻ ഇടയ്ക്കൊക്കെ ഫജ്ർ നിസ്കാരത്തിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ അതല്ലാത്ത സൂറകളും നമുക്ക് ഓതാവുന്നതാണ്. എന്നാൽ അത് ഉദ്ധരിക്കുന്ന ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി കാന യഖറഉ എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യാറുണ്ടായിരുന്നു, അതോ കൂടുതലായി പതിവായി എന്ന അർത്ഥത്തിൽ. അതുകൊണ്ട് നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അത് ഓതൽ സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊരു ഈദാണ്. വെള്ളിയാഴ്ച ഒരു വിശ്വാസികളുടെ ആഴ്ചയിലെ ഒരു പെരുന്നാളിന് സമാനമാണ്. അന്ന് ഈ പറഞ്ഞ പ്രത്യേകതകളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ, മഹത്വമേറിയത് കൊണ്ട് തന്നെ, മാത്രമല്ല ആ ദിവസത്തെ യൗമുൽ മസീദ് എന്ന് വിശേഷിപ്പിച്ചു. യൗമുൽ മസീദ് വർധനവിന്റെ ദിവസമാണ്, ബോണസ് കിട്ടുന്ന ദിവസം എന്നാണ് വെള്ളിയാഴ്ചയെക്കുറിച്ച് പറഞ്ഞത്. ദുനിയാവിലും പ്രതിഫലം ഏറെയാണ്, പരലോകത്ത് പോലും വെള്ളിയാഴ്ചയ്ക്ക് പ്രത്യേകതയുണ്ട്. ആകാശഭൂമികളൊക്കെ നശിച്ച് സൂര്യനടക്കം കെട്ടുപോയി നക്ഷത്രങ്ങൾ ഉതിർന്നു വീണതിന് ശേഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസങ്ങളെ കണക്കാക്കിയിട്ടുണ്ട്. സ്വർഗത്തിൽ, പരലോകത്തിൽ. അവിടെ ഇരുട്ടല്ല, വെളിച്ചമാണ്, നിലനിൽക്കുന്ന വെളിച്ചമാണ്. പക്ഷെ അവിടെയും സമയത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, കണക്കാക്കിയിട്ടുണ്ട്. അതിലൊരു ദിവസം വെള്ളിയുണ്ട്. ആ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ലസൂഖൻ, തീർച്ചയായും സ്വർഗത്തിൽ ജനങ്ങൾ സംഗമിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു സൂഖ്, ജനങ്ങളൊക്കെ ഒത്തുചേരുന്നൊരു സ്ഥലം. അത് യഅ്തൂനഹ കുല്ല ജുമുഅ, എല്ലാ വെള്ളിയാഴ്ചയും ആഴ്ചയിൽ ഒരു ദിവസം അഥവാ വെള്ളി അവർ സംഗമിക്കും അവിടെ. ഫതഹുബ്ബു റീഹു ശിമാൽ, അങ്ങനെ വടക്ക് ഭാഗത്ത് നിന്ന്, സ്വർഗത്തിന്റെ വടക്ക് ഭാഗത്ത് നിന്നൊരു കാറ്റടിച്ച് വീശുന്നതാണ്. ഇത് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അറബികളിൽ വടക്ക് ഭാഗത്ത് നിന്ന് കാറ്റ് വന്നാൽ മഴ അവർ ഏകദേശം ഉറപ്പിച്ചിരുന്നു, അനുഗ്രഹം, മഴ ലഭിക്കാൻ സാധ്യതയുള്ള റഹ്മത്തിന്റെ ഒരു കാറ്റ് വീശുന്നത് ഷാമിന്റെ ഭാഗത്തു നിന്നായിരുന്നു. അപ്പൊ അതുപോലെ ആ കാറ്റിനെ വർണ്ണിക്കുകയാണ്. സ്വർഗത്തിലും അനുഗ്രഹീതമായ ഒരു കാറ്റിങ്ങനെ അടിക്കും ആ ദിവസം അതിന്റെ വടക്ക് ഭാഗത്തു നിന്ന്. അതിന്റെ പ്രത്യേകത എന്താണ്? ഫതഹ്സു ഫീ വുജൂഹിഹിം വസിയാബിഹിം, അവരുടെ മുഖങ്ങളിലും വസ്ത്രങ്ങളിലും ആ കാറ്റ് അവരെ തഴുകി അത് കടന്നുപോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഫയസ്ദാദൂന ഹുസ്നൻ വജമാലൻ, അവരുടെ സൗന്ദര്യവും ഭംഗിയും വർദ്ധിക്കും സ്വർഗവാസികളുടെ. മാത്രമല്ല അങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഫയർജിഊന ഇലാ അഹ്ലിഹി, അവിടെ ഒത്തുകൂടിയ ആളുകളൊക്കെ പിന്നീട് തിരിച്ചവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങും. സ്വർഗത്തിൽ അവരുടെ ഇണകളിലേക്കും അവരുടെ വീട്ടിലേക്കും അവർ മടങ്ങും. ഇത് കണ്ട് അവരുടെ വീട്ടുകാർ പറയും, ഫയഖൂലു ലഹും അഹ്ലുഹും, അവരുടെ കുടുംബക്കാർ പറയുന്നത് വല്ലാഹി ലഖദ് ഇസ്ദദ്തും, തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് കൂടിയിട്ടുണ്ട്, ബഅദന ഹുസ്നൻ വജമാല, ഞങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടകന്നു പോയി തിരിച്ചു വന്നപ്പോൾ നിങ്ങളുടെ സൗന്ദര്യവും ഭംഗിയും അള്ളാഹുവാണ് വർദ്ധിച്ചിട്ടുണ്ട് എന്നവർ തീർച്ചപ്പെടുത്തി പറയുകയാണ്. അപ്പോൾ ഇവർ അങ്ങാടിയിൽ നിന്ന് വന്ന ആളുകൾ വീട്ടുകാരോടും പറയും, അൻതും വല്ലാഹി, അള്ളാഹുവാണ് സത്യം, നിങ്ങളും അങ്ങനെ തന്നെയാണ്. ലഖദ് ഇസ്ദദ്തും ബഅദന ഹുസ്ന വ ജമാല, ഞങ്ങൾക്ക് ശേഷം നിങ്ങളുടെയും സൗന്ദര്യവും ഭംഗിയും വർദ്ധിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അതിനെയാണ് ഈ വെള്ളിയാഴ്ച ദിവസത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമുൽ മസീദ് എന്ന് വിശേഷിപ്പിച്ചത്. വർധനവിന്റെ ബോണസിന്റെ ദിവസമാണ്. അള്ളാഹുവിനെ സ്വർഗത്തിൽ കാണുന്ന ഒരു ദിവസം അത് വെള്ളിയാഴ്ചയാകും. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രത്തോളം സവിശേഷതകളുള്ള ഈ ഒരു ദിവസത്തെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതിന്റെ ആദാബുകൾ, സുനനുകൾ ഒക്കെ നമ്മൾ തിരിച്ചറിയുക. ഇതൊരു ദിവസത്തിന് പ്രത്യേകത കൊടുക്കൽ തന്നെ നമ്മുടെ അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ട് അതിനെ പ്രത്യേകത കൊടുക്കൽ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ദീനിന്റെ ഭാഗമാണ്. ഈ വെള്ളിയാഴ്ചയ്ക്ക് പറഞ്ഞ ഈ പോരിശ ആരെങ്കിലും വേറൊരു ദിവസത്തിന് പറഞ്ഞെന്ന് വിചാരിക്കുക, ശനിയാഴ്ചയ്ക്കോ ചൊവ്വാഴ്ചയ്ക്കോ ബുധനാഴ്ചയ്ക്കോ, അവൻ ഇസ്ലാമിൽ യാതൊരു സ്ഥാനമില്ല. കാരണം ഒരു സമയത്തിനോ ഒരു സ്ഥലത്തിനോ ഒരു വസ്തുവിനോ പ്രത്യേകത കൽപ്പിക്കാൻ നമുക്ക് യാതൊരു അധികാരമില്ല. അത് ശറഇൽ എന്തെങ്കിലും പോരിശ ഒരു കാര്യത്തിന് പറയണമെങ്കിൽ അത് അള്ളാഹു റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിക്കാതെ നമുക്ക് ഒരു ദിവസത്തിനും വർഷത്തിലോ ആഴ്ചയിലോ മാസത്തിനോ ഒന്നിനും ഒരു പോരിശ നമുക്ക് കൊടുക്കാൻ യാതൊരു അധികാരവുമില്ല. അത് അള്ളാഹുവിന്റെ വിധിയിൽ കൈകടത്താൻ ശ്രമിക്കലാണ്. അത് അവിശ്വാസികളുടെ സ്വഭാവമാണ്, ദീനിനെ അട്ടിമറിക്കുക, അവരുടെ വക പോരിശ കൊടുക്കുക, ഉള്ള പറഞ്ഞതിനെ എടുത്തു നീക്കുക. അത് നമുക്ക് വിശ്വാസികൾക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, ആജ്ഞാനിർദ്ദേശങ്ങൾ പരമാവധി കാത്തു സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ജുമുഅ നിസ്കാരത്തിന്റെ പ്രാധാന്യം അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ബാങ്ക് മുഴക്കപ്പെട്ടാൽ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അതിന് ഉത്തരം കൊടുക്കണം എന്ന് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. മുഅ്മിനീങ്ങളോടാണ്, സത്യവിശ്വാസികളെ, ജുമുഅ ദിവസത്തിനായി ബാങ്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങൾ അതിൽ ധൃതിയിൽ ചെല്ലുക, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് ചെല്ലുക. അള്ളാഹുവിന്റെ ദിക്ർ എന്നത് ഉൾക്കൊള്ളുന്നത് ഖുതുബ അടങ്ങുന്നതാണ്, നിസ്കാരവും ഖുതുബയും അടങ്ങുന്നതാണ് ഇലാ ദിക്രില്ല. അപ്പോൾ മറ്റു ശുഗലുകളൊക്കെ മാറ്റി വെക്കണമെന്നാണ്. പല ആളുകളും കച്ചവടത്തിന്റെ ദുനിയാവിന്റെ തിരക്കിൽ ജുമുഅ ബാങ്ക് കേട്ടാലും നിസ്കാരത്തിന്റെ സമയമാകുവോളം കച്ചവടം നടത്തി അവസാന സമയത്ത് ഓടിക്കതച്ചൊക്കെ പലരും ജുമുഅയിൽ ഹാജരാകാറുണ്ട്. അത് തെറ്റായ സമീപനമാണ്. അള്ളാഹു ഫർളാക്കിയ ഒരു കാര്യത്തെ വീഴ്ച വരുത്തലാണ്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു ആയത്തിന്റെ വെളിച്ചത്തിൽ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ എന്ന് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെ ദിക്റിൽ പെട്ടെന്ന് പോകണം, കച്ചവടം ഇടപാടുകൾ ദുനിയാവിന്റെ അവസ്ഥകൾ ഒഴിവാക്കണമെന്നാണ്. ഈ ആയത്തിന്റെ വിധിപ്രകാരം ഉലമാക്കൾ സൂചിപ്പിക്കുന്നത്, ജുമുഅയുടെ ബാങ്ക് വിളിച്ചതിന് ശേഷം ജുമുഅ നിർബന്ധമായ ആളുകൾ കച്ചവടം നടത്തൽ ഹറാമാണ്. ആ കച്ചവടം നടത്തിയാൽ അത് കച്ചവടമല്ല എന്നാണ്. അത് ശറഇ പരിഗണിച്ചിട്ടില്ല, അത് തൃപ്തിപ്പെട്ടിട്ടില്ല, അത് കച്ചവടമാകൂല ബാങ്ക് വിളിച്ചതിന് ശേഷം നടത്തിയാൽ. ജുമുഅ നിർബന്ധമായ ആളുകൾ.
അത് നമ്മൾ പുരുഷന്മാർ, സ്ത്രീകൾക്ക് ജുമയ്ക്ക് ഹാജരാകാം. അവരെ സംബന്ധിച്ചിടത്തോളം ജുമാ നിർബന്ധമില്ല. ജുമാ നിർബന്ധമായ ആളുകൾ കച്ചവടം നടത്തിയാൽ അതിൽ വാങ്ങുന്ന ആളാകട്ടെ കൊടുക്കുന്ന ആളാകട്ടെ, നിക്കാഹാണെങ്കിലും ശരി, ജുമായുടെ സമയത്ത് ബാങ്ക് വിളിച്ച സമയത്ത് നിക്കാഹ് ഇടപാട് നടത്താൻ പാടില്ല. റെന്റിന്റെ ഇടപാടാണെങ്കിലും അതൊക്കെ ഈ ഇടപാടുകൾ ദുനിയാവിന്റെ കാര്യങ്ങളാണ് പെടുന്നത്. ബൈക്കിൽ കച്ചവടം, വാടക. ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യണം. ഷറീന്റെ നിയമമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബാധ്യതയാക്കണം, അത് അവിടെ വെച്ചിട്ട് വരണമെന്നാണ്. അപ്പൊ ഇതൊന്നും പല ആളുകളൊന്നും ശ്രദ്ധിക്കാറില്ല. കച്ചവടം തുടർന്നുകൊണ്ടേയിരിക്കും. അവസാനം ചില ആളുകൾ കുറച്ചൊക്കെ പള്ളിയിൽ വെള്ളിയാഴ്ചയും പോയില്ലെങ്കിൽ മറ്റുള്ള വെള്ളിയാഴ്ചയും കൂടെ നീ പള്ളിയിൽ പോയില്ല എന്ന് പറയുമെന്ന ഒരു നാണക്കേട് വന്നിട്ട് അവസാനം കടയുടെ ഷട്ടറിട്ട്, പിന്നെ അല്ലെങ്കിൽ കൂടെ ഉണ്ടാകും മുസ്ലിമായ ജുമയ്ക്ക് പങ്കെടുക്കൽ നിർബന്ധമായ സ്റ്റാഫുകളെ പിടിച്ചു നിർത്തിയിട്ട് മുതലാളി മാത്രം ജുമയ്ക്ക് പോകുന്ന കടകളുമുണ്ട്. അതൊന്നും ശരിയല്ല. ജുമാ ഫർളായ ആളുകളെ ജുമയ്ക്ക് വിടുക. കച്ചവടത്തിന്റെ ബറക്കത്ത് അതിലുണ്ടാകും. അള്ളാഹുവിന്റെ ഫർളുകൾ അള്ളാഹുവിന് ഉത്തരം കൊടുത്താൽ അള്ളാഹു സഹായിക്കും. ചില്ലറ ലാഭങ്ങൾക്ക് വേണ്ടി ഒരിക്കലും പരലോകത്ത് നഷ്ടപ്പെടുത്തരുത്. സഹോദരന്മാരെ, അത് ശ്രദ്ധിക്കുക. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ട്. അത് തെറ്റായ നടപടിയാണ്. ഇനി പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നത് നമുക്ക് നിർബന്ധമാണ്. പരസ്പരം സംസാരിച്ചു കഴിഞ്ഞാൽ ഖുതുബയുടെ പ്രതിഫലം പോകുമെന്നൊക്കെ നമുക്ക് കാണാം. ആദ്യഘട്ടത്തിൽ വന്നാൽ ഉള്ള പ്രതിഫലം, വളരെ നേരത്തെ വരുന്നവർക്ക് ഒരു ഒട്ടകത്തെ അറുത്ത് അതിന്റെ മാംസം ദാനം ചെയ്യുന്നതിന്റെ പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ആലോചിച്ചു, ഒരു ഒട്ടകത്തെ വാങ്ങാൻ എത്രയാണ്, എന്നിട്ട് അത് അറുക്കുക, അതിന്റെ മാംസം കഷ്ണിക്കുക, എന്നിട്ട് സാധുക്കൾക്ക് വിതരണം ചെയ്യുക, കിട്ടുന്ന പ്രതിഫലമാണ് ജുമയ്ക്ക് നേരത്തെ വന്നാൽ. പിന്നെ ഒരു രണ്ടാമത്തെ ഘട്ടമുണ്ട്, അതൊരു പശുവിനെ അറുത്തത്, പിന്നെ ആടിനെ, പിന്നെ കോഴി, കോഴിമുട്ട, ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയും ദാനം ചെയ്തതിന്റെ പ്രതിഫലം. അത് കഴിഞ്ഞാൽ ഇമാം മിമ്പറിൽ കയറിയാൽ മലക്കുകൾ ഈ പ്രതിഫലം രേഖപ്പെടുത്തുന്നത് അവർ ക്ലോസ് ചെയ്യും. അപ്പോൾ പരമാവധി നമ്മൾ ഇമാം മിമ്പറിൽ കയറുന്നതിന് മുമ്പ് ജുമയ്ക്ക് ഹാജരാകുക. കഴിയുമെങ്കിൽ കുറച്ചേക്ക് നേരത്തെ വന്നിരുന്ന് കഴിയുന്നവർ, സാധ്യമാകുന്നവർ, അത് സുന്നത്തായ കാര്യങ്ങൾ, വന്നിരുന്ന് ഖുർആൻ ഓതുകയോ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയോ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യുക. വെള്ളിയാഴ്ചയല്ലേ, ആഴ്ചയിലൊരു ദിവസം നമുക്ക് വേണ്ടിയല്ലേ, മറ്റാർക്കുമല്ലല്ലോ. നമ്മുടെ ആവശ്യമാണല്ലോ, നമ്മളാണല്ലോ അള്ളാഹുലേക്ക് ആവശ്യക്കാരൻ, അള്ളാഹു നമ്മളിലേക്ക് ആവശ്യക്കാരനല്ല. ആ ഒരു ബോധം നമുക്കെല്ലാം ഉണ്ടാകട്ടെ. അതിന്റെ സുന്നത്തുകൾ, ആദാബുകൾ കൃത്യമായി നമ്മൾ പാലിക്കുക. വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് വിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ സൂറയാണ്, അത് ഓതൽ സുന്നത്തുണ്ട്. വെള്ളിയാഴ്ച ദിവസം കുളിക്കൽ, ഉള്ളതിൽ നല്ല ഡ്രസ്സ് ധരിക്കൽ, പുരുഷന്മാർ സുഗന്ധം പൂശൽ, ഇതൊക്കെ സുന്നത്തുള്ള കാര്യങ്ങളാണ്. വൃത്തിയായി പല്ല് തേച്ച് ഏറ്റവും നല്ല രൂപത്തിൽ ആ ദിവസം, അതാണ് അതൊരു ഈദ് പോലെ, പെരുന്നാൾ പോലെ ആ ദിവസത്തെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ വിശ്വാസത്തിന്റെയും ദീനിന്റെയും ഭാഗമാണ്. പിന്നെ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ രണ്ടറക്കാത്ത് നിസ്കരിച്ച് ഇരിക്കുക, സുന്നത്ത് നിസ്കരിച്ചിരിക്കുക. നമുക്ക് ഹദീസുകൾ കാണാം, ഇടയ്ക്കാണ് വരുന്നെങ്കിലും ഇമാം ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണെങ്കിലും രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് തഹിയ്യത്ത് നിസ്കരിച്ചിട്ട് ഇരിക്കുക എന്നതാണ് അതിന്റെ മര്യാദ. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖുതുബ ശ്രദ്ധിക്കുക, മറ്റു കാര്യങ്ങളിൽ മുഴുകാതിരിക്കുക. ചില പള്ളികളിലേക്ക് അവസ്ഥ എന്ന് പറഞ്ഞാൽ ചില സഹോദരന്മാർ പറഞ്ഞാണ്, ഇമാമ് ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ സോഷ്യൽ മീഡിയകളിലൊക്കെ ആയിരിക്കും. ചെറുപ്പക്കാരൊക്കെ ഒത്തുകൂടി, അല്ലെങ്കിൽ കോളേജ് പിള്ളേർ, അല്ലെങ്കിൽ പിന്നെ സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ച് ഒരു സ്ഥലത്തിരുന്ന് അവരവരുടേതായ ചില കാര്യങ്ങളിൽ മുഴുകും. ജുമായ്ക്ക് എന്ത് ആദരവാണ് അവർ കൊടുക്കുന്നത്? വെള്ളിയാഴ്ച ദിവസത്തിന് ഇത്രയേറെ മഹത്വമുള്ള, അതൊരു അനാദരവല്ലേ, അതവുകളല്ലേ? അവർക്കങ്ങനെ എങ്ങനെ കൂലി കിട്ടുക? അത് ശരിയായ സമീപനമല്ല. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഉപദേശങ്ങൾ, ആയത്തുകൾ, ഹദീസുകൾ മിമ്പറിൽ കേൾക്കപ്പെടുന്നു, മറ്റു പല കാര്യങ്ങളും മുഴുകുക. അത് അള്ളാഹുവിന്റെ ദീനോടുള്ളൊരു അവജ്ഞയാണ്, അതവുകേടാണ്. അതൊരിക്കലും വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. അങ്ങനെയുള്ള ഒരു ശുഗലിലും നമ്മൾ മുഴുകുകയോ പരസ്പരം സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്. സംസാരിക്കുന്ന ആളുകളെ സംസാരിക്കരുത് എന്ന് പോലും പറയരുതെന്നാണ്. മറ്റേ ശ്രദ്ധിച്ചിരിക്കുക, അവനെ മൈൻഡ് ചെയ്യാതിരിക്കുക. ഇനി അത് സംസാരം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നുവെങ്കിൽ അല്ല ആംഗ്യം കാണിച്ചുകൊണ്ട് അവനെ അണയ്ക്കുക എന്നല്ലാതെ അയാളോട് സംസാരം പോലും നിർവഹിക്കാൻ പാടില്ല എന്നാണ്. നീ മിണ്ടരുത്, സംസാരിക്കരുത് എന്ന് പറഞ്ഞാലും അവനും അനാവശ്യം സംസാരിച്ചു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതൊക്കെ സൂക്ഷിക്കുക. ജുമയുടെ ആദാബുകൾ പാലിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ഈ ദിവസത്തിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് രേഖപ്പെടുത്തുമാറാകട്ടെ. സത്യവിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, മുട്ടപ്പലം നമ്മുടെ സമീപ പ്രദേശമാണ്. അവിടെ നിന്ന് അവിടെ പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. സഹോദരൻ അവിടുത്തെ പള്ളിയുടെ ഭാരവാഹികൾ സഹോദരങ്ങൾ ഇവിടെ ഇതിന്റെ ഒരു സഹായത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. മുട്ടപ്പലം സലഫി മസ്ജിദ് എന്നുള്ളത് വളരെ പഴയ പഴക്കം ചെന്ന ഒരു പള്ളിയാണ്. അവിടെ ഇപ്പോൾ പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ, അതിന്റെ മെയിന്റനൻസ് വർക്കുകൾ, അതിന് ഒരു ചെലവ് തുക ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ പ്രവർത്തകരെ കൊണ്ട് എടുക്കാൻ കഴിയില്ല എന്നതിനാൽ മാത്രമല്ല ചില ചില്ലറ ബാധ്യതകളും അവർക്കുള്ളതിനാൽ സഹായത്തിനായി വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഭവനമാണ്. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്യുക. സഹോദരന്മാർ പുറത്തുണ്ടാകും. അതുപോലെ നമ്മുടെ പള്ളി പരിപാലനവും നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു മാപ്പാക്കുമാറാകട്ടെ. നമ്മൾ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു അവരുടെ ഖബറുകൾ വെളിച്ചമേകുമാറാകട്ടെ. ഖബറുകൾ വിശാലമാക്കുമാറാകട്ടെ. ലോകത്ത് ശത്രുക്കളായി പീഡിക്കപ്പെടുന്ന എല്ലാ വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുകയും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും അള്ളാഹു പ്രതാപം വർദ്ധിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.